യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ച പെന്തക്കുസ്ത ദിനമാണിന്ന്. പരിശുദ്ധാത്മാവിൻ്റെ വലിയൊരു നിറവിനെപ്പറ്റി ധ്യാനിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. ഒരു കാര്യം എല്ലാവരോടും തുടക്കത്തിലേ പറയട്ടെ, ഈ മാസം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരിൽ പരിശുദ്ധാത്മാവ് നിറയണമേ എന്ന് പ്രത്യേകം ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസമായിരിക്കുക. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബത്തിൽ വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ വ്യക്തികളിലും വന്ന് നിറയണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ തലമുറകളിൽ പരിശുദ്ധാത്മാവ് നിറയാൻ ഇടവരണമേ. പരിശുദ്ധാത്മാവേ നിറയണമേ. പരിശുദ്ധാത്മാവേ നിറയണമേ. പരിശുദ്ധാത്മാവ് നിറയുമ്പോൾ അവിടെ ലഭിക്കുന്ന നന്മകൾ, അനുഗ്രഹങ്ങൾ അതിശ്രേഷ്ഠമാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുന്നു. പ്രത്യേകിച്ച് ഈ നല്ല ദിവസം പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് എല്ലാ കുഞ്ഞുങ്ങളെയും. ഇന്ന് സൺഡേ സ്കൂളൊക്കെ ഉള്ള ദിവസമാണ്, വേദപാഠമുള്ള ദിവസമാണ്. നിങ്ങളുടെ സൺഡേ സ്കൂളിൽ നിങ്ങൾ പോകുമ്പോൾ അവർ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാകുവാൻ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വചനം മനസ്സിലാക്കുവാനുള്ള കൃപ ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹമുണ്ടാകട്ടെ. പ്രാർത്ഥനയോടെ ഈ വചനം ഇന്ന് ശ്രദ്ധിക്കുന്നത് ഒത്തിരി അനുഗ്രഹമായിരിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ വാക്യം. സ്നാനം കഴിഞ്ഞ ഉടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തൻ്റെ മേലിറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. യേശു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞത്, സ്വർഗം തുറക്കപ്പെട്ടത്, ദൈവം സംസാരിച്ചത് എല്ലാം നമ്മൾ കേൾക്കുന്നൊരു ഭാഗമാണ്. പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അവനിൽ വരുന്നത്, പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് കണ്ടു. പ്രിയപ്പെട്ടവരെ, യേശുവിൽ നിറഞ്ഞ ആത്മാവാണ് ഇത്.
കർത്താവെ, യേശുവിൽ നിറഞ്ഞ അതേ ആത്മാവ് എന്നിലും എൻ്റെ കുടുംബത്തിലും വന്നു നിറയണമേ.
എന്നിലും കുടുംബത്തിലും നിറയണമേ.
യേശുവിൽ നിറഞ്ഞ അതേ ആത്മാവ് ഞങ്ങളുടെ മക്കളിൽ, തലമുറകളിൽ നിറയാൻ ഇടവരണമേ.
അതേ ആത്മാവ് മക്കളിൽ, തലമുറകളിൽ നിറയാൻ ഇടവരണമേ.
യേശുവിൽ ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പം മനസ്സിലാക്കേണ്ട ഒരു സത്യം വിളിച്ചു പറയാം.
യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പം മനസ്സിലാക്കേണ്ട ഒരു സത്യം വിളിച്ചു പറയാം.
അതാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 15-ാമത്തെ വാക്യം.
അതാണ് വിശുദ്ധ മത്തായി സുവിശേഷം 22-ാം അധ്യായം 15-ാമത്തെ വാക്യം.
അപ്പോൾ ഫരിസേയർ പോയി യേശുവിനെ എങ്ങനെ വാക്കിൽ കൊടുക്കാമെന്ന് ആലോചന നടത്തി.
ഫരിസേയർ പോയി യേശുവിനെ എങ്ങനെ വാക്കിൽ കൊടുക്കാമെന്ന് ആലോചന നടത്തി.
താഴോട്ട് വായിച്ച് 21-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അവർക്ക് യേശുവിനെ വാക്കിൽ പോലും കൊടുക്കാൻ കഴിഞ്ഞില്ല.
വായിച്ച് 21-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, യേശുവിനെ വാക്കിൽ കഴിഞ്ഞില്ല.
യേശുവിൻ്റെ ജ്ഞാനത്തിൽ അവർ വിസ്മയഭരിതരായി അവനെ വിട്ടുപോയി.
യേശുവിന്റെ ജ്ഞാനത്തിൽ അവർ വിസ്മയഭരിതരായി അവനെ വിട്ടുപോയി.
ദൈവാത്മാവിൻ്റെ നിറവുള്ളവനെ എവിടെയും കൊടുക്കാൻ പറ്റില്ല.
നിറവുള്ളവൻ എവിടെയും കൊടുക്കാൻ പറ്റില്ല.
പലയിടത്തും കുടുങ്ങിപ്പോകുന്നവരല്ലേ പലരും. എൻ്റെ പൈസ ഇന്ന സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്നു, ഞാൻ ആ കാര്യങ്ങളെല്ലാം ഇന്നതുപോലെ ഇടപെട്ട് കുടുങ്ങിക്കിടക്കുവാണ്, ഞാൻ ഈ സാഹചര്യത്തിൽ കുടുങ്ങിക്കിടക്കുവാണ്, എൻ്റെ കുഞ്ഞുങ്ങൾ ഈ ഒരു സ്വഭാവദോഷത്തിൽ കുടുങ്ങിയിരിക്കുന്നു, മദ്യത്തിൽ, മയക്കുമരുന്നിൽ, തെറ്റായ ബന്ധത്തിൽ കുടുങ്ങിയിരിക്കുന്നു, ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഇപ്പോഴാ കാര്യങ്ങളൊക്കെ അറിയുന്നത്.
കാര്യങ്ങളെല്ലാം ഇതുപോലെ കിടക്കുവാണ്, കിടക്കുവാണ്, കുടുങ്ങിയിരിക്കുന്നു, മയക്കുമരുന്ന് അറിഞ്ഞില്ല. അറിയുന്നത് പരിശുദ്ധാത്മാവ് അറിയാമോ?
എന്തിനാ പരിശുദ്ധാത്മാവ് നിറയാൻ പ്രാർത്ഥിച്ചെന്നറിയാമോ? പരിശുദ്ധാത്മാവുള്ളൊരു വ്യക്തിയെ വാക്കിൽ പോലും കൊടുക്കാൻ കഴിഞ്ഞില്ല.
വ്യക്തിയെ വാക്കിൽ കഴിഞ്ഞില്ല.
അവൻ്റെ ജ്ഞാനത്തിൽ അവനെ കൊടുക്കാൻ വന്നവർ വിസ്മയഭരിതരായി വിട്ടുപോയിന്ന, ഓടിപ്പോയി.
കൊടുക്കാൻ വന്നവർ വിട്ടുപോയി, ഓടിപ്പോയി.
പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിച്ചു മനസ്സിലാക്കുക.
പ്രിയപ്പെട്ടവരെ, ശ്രദ്ധിച്ചു മനസ്സിലാക്കുക.
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഭവനത്തിൽ വരുമ്പോൾ നിങ്ങളുടെ ഭവനത്തെ, നിങ്ങളുടെ ഒന്നിനെയും, നിങ്ങളുടെ ജീവിതത്തെയോ നിങ്ങളുടെ ബിസിനസ്സിനെയോ നിങ്ങളുടെ ഇടപാടുകളെ ഒന്നും ആർക്കും കൊടുക്കാൻ പറ്റില്ല.
പരിശുദ്ധാത്മാവ് ഭവനത്തെ, നിങ്ങളുടെ ജീവിതത്തെ, ബിസിനസ്സിനെയോ ഇടപാടുകളെ കൊടുക്കാൻ പറ്റില്ല.
എങ്ങനെ കൊടുക്കാമെന്ന് ചിന്തിക്കുന്നവർ ഇന്നുമുണ്ട്.
എങ്ങനെ കൊടുക്കാമെന്ന് ചിന്തിക്കുന്നവർ ഇന്നുമുണ്ട്.
എങ്ങനെ നിന്നെ കൊടുക്കാം, എങ്ങനെ നിന്നെ ആ വിധത്തിൽ കുടുക്കി നിന്റെ ഭാവി നശിപ്പിക്കാം, ആ വിധത്തിൽ കുടുക്കി ഇങ്ങനെ കൊടുക്കാൻ, വാക്കിൽ കൊടുക്കാൻ, ജീവിതത്തിൽ കൊടുക്കാൻ, സകലത് നശിപ്പിക്കാൻ, നഷ്ടപ്പെടുത്തി കളയാൻ
എങ്ങനെ നിന്നെ കൊടുക്കാം, എങ്ങനെ നിന്നെ ആ കുടുക്കി കൊടുക്കാൻ, സകലതും നശിപ്പിക്കാൻ, നഷ്ടപ്പെടുത്തി കളയാൻ
പഠിച്ച പണി 18 നോക്കുന്നവരുണ്ട്.
നോക്കുന്നവരുണ്ട്.
വാക്കിൽ പോലും കൊടുക്കാൻ കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
എനിക്ക് ഏറ്റവും അത്ഭുതമായി തോന്നിയത്, ഇവർ വലിയ ബുദ്ധിമാന്മാരാ, വലിയ വലിയ ആളുകളാ വന്നത് വാക്കിൽ കൊടുക്കാൻ.
അത്ഭുതമായി തോന്നിയത് വാക്കിൽ കൊടുക്കാൻ വന്നവർ
വന്നവർ വിസ്മയഭരിതരായി അവർ വിട്ടുപോയിന്ന.
വിട്ടുപോയി.
ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഈ ഒരു മാസം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞാൽ അവർ സ്കൂളിൽ പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ, പഠിക്കുമ്പോൾ, ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ, വിദേശത്തോ സ്വദേശത്തോ എവിടെയും ആയിക്കൊള്ളട്ടെ, അവരിൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ അവർ ഒന്നിലും ചെന്ന് കുടുങ്ങിപ്പോവുകയില്ല, അവർ ഒന്നിലും ചെന്ന് വീണു പോവുകയില്ല.
ഓർക്കുക, പറഞ്ഞാൽ ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ വിദേശത്തോ ആയിക്കൊള്ളട്ടെ, അവർ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ ഒന്നിലും പോവുകയില്ല, പോവുകയില്ല.
അവരെ അങ്ങനെ കൊടുക്കാൻ ശ്രമിച്ചവർ വിട്ടുപോകാൻ തുടങ്ങും.
അവരെ പോകാൻ തുടങ്ങും.
കാരണം അവരെ നയിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്.
അവരെ ദൈവത്തിന്റെ ആത്മാവാണ്.
ദൈവാത്മാവ് ഒരിക്കലും ഒരു മനുഷ്യനെ കുഴിയിലേക്കല്ല നയിക്കുന്നത്, ചതിയിലേക്കല്ല, അല്ലെങ്കിൽ തകർച്ചയിലേക്കല്ല നയിക്കുന്നത്.
ദൈവാത്മാവ് നയിക്കുന്നത്, ചതിയിലേക്കല്ല, നയിക്കുന്നത്.
അവനെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും അനുഗ്രഹത്തിനും കാരണമാകത്തക്ക വിധമാണ് ദൈവം ഒരാളെ നയിക്കുന്നത്.
വിധമാണ് നയിക്കുന്നത്.
പരിശുദ്ധാത്മാവെ നിറയണമേ. അതുകൊണ്ട് ഒരു നിമിഷം എല്ലാവരും കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചേ, കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ നിറയണമേ, പരിശുദ്ധാത്മാവെ എന്നിൽ നിറയണമേ. ഞങ്ങൾ പ്രത്യേകമായി ഈ മാസം പ്രാർത്ഥിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളിലും, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളിൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ.
പരിശുദ്ധാത്മാവ് നിറയട്ടെ.
ഇന്ന് പ്രാർത്ഥിക്കുന്നത് അങ്ങനെയാ, പരിശുദ്ധാത്മാവിനെ നിറയണമേ.
അങ്ങനെ
ഞാൻ ഈ വചനം വായിച്ചപ്പോൾ ഒത്തിരി ചിന്തിച്ചു, എന്താ വാക്കിൽ കൊടുക്കാൻ കഴിയാതെ പോയത്?
വചനം വായിച്ചപ്പോ ചിന്തിച്ചു, എന്താ കഴിയാതെ പോയത്,
എന്തുകൊണ്ടാണ് അവർ വിസ്മയഭരിതരായി ഓടിയത്, വിട്ടുപോയത്?
വിട്ടുപോയത്?
പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായിരുന്നു യേശു.
അവനായിരുന്നു
പ്രാവിൻ്റെ രൂപത്തിൽ സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് കണ്ടു. ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ തലമുറയിൽ പരിശുദ്ധാത്മാവ് നിറയുന്നതും ഇറങ്ങി വരുന്നതും കാണാനിടവരട്ടെ.
നിങ്ങളിൽ, കുടുംബത്തിൽ,
പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിൽ വലിയ മുഖ്യ പങ്ക് വഹിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത് കാണാനിടയാകട്ടെ.
പരിശുദ്ധാത്മാവ് രൂപീകരണത്തിൽ വലിയ
നിങ്ങളെ ഒരു തരത്തിലും കൊടുക്കാൻ, നിങ്ങളെ ഒരു തരത്തിലും കൊണ്ട് ചാടിക്കാൻ ഒരു ശക്തിക്കും, ഈ ലോകത്തിൻ്റെ ഒരു ശക്തിക്കും പഠിച്ച പണി 18 നോക്കിയാലും സാധ്യമല്ലാതാകും.
ഒരു കൊടുക്കാൻ, നിങ്ങളെ ഒരു തരത്തിലും ചാടിക്കാൻ ഒരു ശക്തി, ലോകത്തിന്റെ ഒരു ശക്തി പഠിച്ച നോക്കിയാലും അതാകും.
കാരണം നിങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരാണ്. ഈ വചനത്തിൻ്റെ ആത്മാവ് നിങ്ങളെ നിറയട്ടെ.
വചനത്തിന്റെ
ഈ ഞായറാഴ്ച ദിവസം കർത്താവ് ഈ വചനം കേട്ട ഓരോ വ്യക്തികളിൽ ഇന്ന് ലോകം മുഴുവൻ അർപ്പിക്കുന്ന വിശുദ്ധ ബലിയുടെ യോഗ്യതയിൽ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഞായറാഴ്ച ദിവസം വചനം ഓരോ വ്യക്തികളിൽ ലോകം മുഴുവൻ
കർത്താവെ, ഏത് സഭയിൽപ്പെട്ടവരാണെങ്കിലും സഭാവ്യത്യാസമില്ലാതെ കർത്താവെ അങ്ങയുടെ ആത്മാവിനെ പകരണമേ എന്ന് ഈ കുടുംബത്തിലേക്ക് പകരണമേ, ഈ മക്കളിലേക്ക് പകരണമേ, ഈ ജനത്തിലേക്ക് പകരണമേ എന്നിപ്പോൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഏത് സഭയിൽപ്പെട്ടവരാണെങ്കിലും സഭാവ്യത്യാസമില്ലാതെ കർത്താവേ, പകരണമേ, പകരണമേ,
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഓരോ മാതാപിതാക്കളിലേക്കും പരിശുദ്ധാത്മാവ് നിറയട്ടെ.
ഓരോ മാതാപിതാക്കളും പരിശുദ്ധാത്മാവ്, ഓരോ യുവാക്കളും പരിശുദ്ധാത്മാവ്, ഓരോ പരിശുദ്ധാത്മാവ്
ഓരോ യുവതി യുവാക്കളിലേക്കും പരിശുദ്ധാത്മാവ് നിറയട്ടെ. ഓരോ കുഞ്ഞുങ്ങളിലേക്കും പരിശുദ്ധാത്മാവ് നിറയട്ടെ. ഉദരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവ് അവരിൽ നിറയട്ടെ.
നിറയട്ടെ.
ഓരോ ഭവനത്തിൻ്റെ അകത്തും പരിശുദ്ധാത്മാവ് നിറയട്ടെ.
ഓരോ പരിശുദ്ധാത്മാവ് നിറയട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും എല്ലാം സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെ സൂക്ഷിക്കട്ടെ.
മരണത്തിലും എന്നെ സൂക്ഷിക്കട്ടെ.
പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ.
നയിക്കട്ടെ.
നല്ല ആരോഗ്യവും ദീർഘായുസ്സും ദൈവം തരട്ടെ.
നല്ല ആരോഗ്യവും ദീർഘായുസ്സും തരട്ടെ.
സന്തോഷവും സമാധാനവും തരട്ടെ.
സമാധാനവും തരട്ടെ.
നിലനിൽക്കുന്ന ഐശ്വര്യവും ദൈവം തരുന്ന ധനവും നിനക്കുണ്ടാകട്ടെ.
നിലനിൽക്കുന്ന ഐശ്വര്യം ധനവും ഉണ്ടാകട്ടെ.
ദൈവം തരുന്ന ഐശ്വര്യം നിനക്കുണ്ടാകട്ടെ.
ദൈവം തരുന്ന ഐശ്വര്യം ഉണ്ടാകട്ടെ.
എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാവിധ സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയുടെ നാമത്തിൽ പ്രത്യേകിച്ച് ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, ഈ ഒരു മാസം നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എല്ലാ വേണ്ടി നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു,
നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു വരണം. ഓരോ കുഞ്ഞുങ്ങളോടും പറയുന്നു, നിങ്ങൾ രക്ഷപ്പെട്ടു വരണം.
നിങ്ങൾ രക്ഷപ്പെട്ടു.
നിങ്ങളിൽ ദൈവത്തിന് വലിയ പ്രതീക്ഷയുണ്ട്.
നിങ്ങളിൽ പ്രതീക്ഷയുണ്ട്.
കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും പ്രതീക്ഷയുണ്ട്.
ഓരോ അംഗങ്ങൾക്കും പ്രതീക്ഷയുണ്ട്.
ദൈവത്തിൻ്റെ പ്രതീക്ഷയാണ് ഓരോ മക്കളും, ഓരോ കുടുംബത്തിൻ്റെയും പ്രതീക്ഷയാണ് ഓരോ മക്കളും.
പ്രതീക്ഷയാണ് ഓരോ മക്കളും, ഓരോ കുടുംബത്തിന്റെയും പ്രതീക്ഷയാണ് ഓരോ മക്കളും.
ഒരാൾ നശിച്ചു പോകരുത്, ഒരാൾ വഴിതെറ്റി പോകരുത്.
ഒരാൾ നശിച്ചു പോകും, ഒരാൾ പോകും.
നന്നായി പഠിച്ച് നന്നായി ഉയരങ്ങളിലെത്താൻ കഴിവ്, കൃപയും അനുഗ്രഹവും ലഭിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ പ്രിയരെ, നിങ്ങളെ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമായ എല്ലാവരെയും അറിയിക്കുക. ഈ വചനമൊക്കെ ഒത്തിരി പ്രയോജനപ്പെടും. നല്ലൊരു ഞായറാഴ്ച നിങ്ങൾക്ക് ആശംസിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. സന്തോഷത്തോടെ ആയിരിക്കാം. നാളെ കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം എന്നെ നിങ്ങളെയും ഉള്ളം കയ്യിലെന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.